Society for Integrated Growth of the നേഷന്റെയും happy kids പെരുവയുടെയും ആഭിമുഖ്യത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ കിറ്റുകൾ വിതരണം ചെയ്തു. പെരുവ വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് സൈൻ സംസ്ഥാന സെക്രട്ടറിയും ബിജെപി കർഷക മോർച്ച സംസ്ഥാന IT കൺവീനറുമായ രൂപേഷ് ആർ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
സൈനിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇവിടെ ഞാൻ ദീർഘമായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്നാൽ പോലും അധ്യക്ഷ ഭാഷണത്തിൽ പ്രിയപ്പെട്ട ഉണ്ണിച്ചേട്ടൻ പറഞ്ഞു, സൈനിനെ കുറിച്ച്, പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇവിടെ പറയണമെന്ന് പറഞ്ഞതുകൊണ്ടും അത് ഈ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ സൈൻ എന്താണ് എന്നുള്ളത് ആളുകൾ അറിയണമെന്നുള്ളത് കൊണ്ടും ഞാൻ സംക്ഷിപ്തമായിട്ട് അതിനെക്കുറിച്ചൊന്ന് പറയാം. കാരണം ഒരു വ്യാഴവട്ടക്കാലമായിട്ട് കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് സൈൻ.
കരിക്കോട് ശ്രീ സരസ്വതി വിദ്യാമന്ദിർ Senior Higher Secondary School Manager K T Unnikrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സൈൻ കോർഡിനേറ്റർ അജിത് എ ആർ, ഹിന്ദു ഐക്യവേദി താലൂക്ക് ജനറൽ സെക്രട്ടറി സുനേഷ് കാട്ടാമ്പാക്ക്, ബിജെപി മുളക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് പുന്നക്കൻ, സജിത്ത് വി പി എന്നിവർ സംസാരിച്ചു. 50-ൽ പരം വിദ്യാർത്ഥികൾക്കായി 1.5 ലക്ഷം രൂപയുടെ പഠനോപകരണങ്ങളാണ് വിതരണം ചെയ്തത്. 5 കോടി രൂപ വരുന്ന 25,000 കിറ്റുകളാണ് സൈൻ വിവിധ പ്രദേശങ്ങളിലായി ഈ അധ്യയന വർഷത്തിൽ വിതരണം നിർവഹിക്കുന്നത്. വനിതകൾക്കും വിദ്യാർത്ഥികൾക്കുമായി 50% കൂടി 25,000 ടൂ വീലറുകൾ, 55,000 തയ്യൽ മെഷീനുകൾ, 10,000 ലാപ്ടോപ്പുകൾ എന്നിവ വിവിധ പ്രദേശങ്ങളിൽ സൈനിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്നു. വ്യത്യസ്ത പദ്ധതികൾ വരും നാളുകളിൽ നടപ്പാക്കുമെന്നും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് രൂപേഷ് ആർ മേനോൻ അറിയിച്ചു. City Voice, Peruva.